വല്ലപ്പുഴ പഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി കർഷക ദിനം ആഘോഷിച്ചു. വല്ലപ്പുഴ പഞ്ചായത്ത് ഹാളിൽ ഒരുക്കിയ പരിപാടി പഞ്ചായത്ത് അധ്യക്ഷൻ എൻ കെ അബ്ദുൾ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വല്ലപ്പുഴ കൃഷി ഓഫീസർ യു വി ദീപ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് പ്രദീപ സുദീപ് അധ്യക്ഷയായി. പാലക്കാട് അഗ്രികൾച്ചർ ഡെപ്യൂട്ടി ഡയറക്ടർ ടി ജി റാണി പദ്ധതി വിശദീകരണവും നടത്തി.
കൃഷിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ആർക്കും തടസ്സമില്ല എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ പഞ്ചായത്തിന്റെ ആരോഗ്യ വിഭാഗത്തിന്റെ ഒരു വലിയ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഒരു 6-7 മാസമായി ആയുർവേദവും അതുപോലെ തന്നെ അലോപ്പതിയും ഒക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് പലതരത്തിലുള്ള സർവേകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട എംഎൽഎ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ക്യാൻസറുമായി ബന്ധപ്പെട്ടൊരു ക്യാമ്പ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ സമാന്തരമായി കിഡ്നി രോഗവുമായി ബന്ധപ്പെട്ട്, ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള സർവേകൾ നമ്മുടെ പഞ്ചായത്ത്
ജില്ലാ പഞ്ചായത്ത് മെമ്പർ നസീമ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സി കെ ബാബു മുഹമ്മദ്, ആയിഷത്ത് സുഫൈന, റിനിഷ ഉണ്ണി, വിവിധ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ എൻ പി സത്യഭാമ, എൻ മനോജ്, ഷൊർണൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വ്യാസ് നമ്പിശ്ശേരി, വിവിധ മെമ്പർമാർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. ചടങ്ങിൽ വെച്ച് കർഷകരെയും കർഷക തൊഴിലാളികളെയും ആദരിക്കുകയും ചെയ്തു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.